അപ്പം ആ പ്രൊഡക്റ്റിൽ നിന്ന് മഹീന്ദ്ര കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കുകളൊക്കെ എടുത്തുകൊണ്ട്, അതിൽ കസ്റ്റമേഴ്സ് ചോദിച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ ഓൾ റിഫ്രഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രീമിയം ഇന്റീരിയറും എക്സ്റ്റീരിയറിലൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടാണ് X U V four double E L Pro എന്ന് പറയുന്ന വേരിയന്റ്. നിങ്ങളിവിടെ ഒരുപാട് പേർ വെഹിക്കിൾ ബുക്ക് ചെയ്ത ആൾക്കാരുണ്ട്, നമ്മുടെ ചീഫ് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രൈമറിലി മഹീന്ദ്രയുടെ ഇ വി പോർട്ട്ഫോളിയോ നോക്കുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, ഇനിയും മഹീന്ദ്രയുടെ നമ്മുടെ എസ്
എല്ലാവരും എക്സൈറ്റഡ് ആണെന്ന് അറിയാം, വളരെ ഹാപ്പി ആണെന്ന് അറിയാം. ഞാനും അങ്ങനത്തെ നടന്നായിരുന്നു രാവിലെ മുതൽ ഇവിടെ. പെട്ടെന്നാണ് അബീഷിന്റെ ഒരു കോള്, പ്രൊഡക്റ്റ് ഒന്ന് പ്രസന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് മൂഡും പോയി, ഈ എൻജോയ് ചെയ്യാനുള്ള മൂഡ് കംപ്ലീറ്റ് പോയി. കാരണം വെച്ചാൽ അറിയാലോ, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഒക്കെ വന്നിട്ട് നമ്മൾ പ്രൊഡക്റ്റ് പ്രസന്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഏതായാലും കാണാനുള്ള മോഡലാണ്, എന്നാൽ പോലും അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാം. മെയിൻ അതുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഹീന്ദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, എന്താ പറയാ, യു വി സ്ലിപ്പ് പയനീഴ്സ് ആണെന്നൊക്കെ അറിയാം. അപ്പൊ നമ്മുടെ ഈ ഒരു സാറ്റിൻ കോപ്പർ ഫിനിഷ്.